ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ കോർപ്പറേഷൻ്റെ കീഴിൽ വളരെ വിജയകരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഡെങ്കിപ്പനി നിർമ്മാണ യൂണിറ്റിലാണ്. കണ്ണൂർ സെൻട്രൽ മാർക്കറ്റിൻ്റെ മലിനജല ടാങ്ക് ഓവർഫ്ലോ ആയി അതിൽ നിന്നും വരുന്ന മലിനജലത്തിൽ നിന്നും എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ പൊതുജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ള ഗവേഷണത്തിലാണ് ഇപ്പോൾ Kannur Corporation അധികാരികൾ ഉള്ളത്. നമ്മൾ ഈ കാണുന്നത് കണ്ണൂർ കോർപ്പറേഷൻ്റെ കീഴിലുള്ള കണ്ണൂർ സെൻട്രൽ മാർക്കറ്റിൻ്റെ ഒരു സൈഡ് ഭാഗമാണ്. ഇത്രയും നാളും ഈ കാണുന്ന സ്റ്റെപ്പിന് കണക്കായിട്ട് തന്നെ അകത്തേക്കുള്ള പ്രവേശന വഴിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് കോർപ്പറേഷനിലെ ചില ഉദ്യോഗസ്ഥരടക്കം കൂട്ടുനിന്നുകൊണ്ട് ആ വഴി അങ്ങ് അടച്ചു, ചെറിയ വഴിയാക്കി. കള്ളന്മാരൊക്കെ പണിയെടുക്കും പോലെ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ വന്നിട്ട് യാതൊരു സുരക്ഷാ മുൻകരുതലുമില്ലാതെ ടൈൽസിൻ്റെ മുകളിൽ തന്നെ കെട്ടിപ്പൊക്കിയ ഒരു ചുമരാണ് നിങ്ങളീ കാണുന്നത്. അതിനൊക്കെ കോർപ്പറേഷൻ്റെ കയ്യിൽ ഫണ്ടുമുണ്ട്. പക്ഷേ പൊതുജനങ്ങളെ ആകെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ കോർപ്പറേഷന് ഒരുപാട് തവണ, അതായത് മേയർക്ക് ഉൾപ്പെടെ പരാതി കൊടുത്തിട്ടും ഒരു തരത്തിലുള്ള നടപടിയും ഇതുവരെ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. നമ്മൾ ഈ കാണിച്ച കണ്ണൂർ കോർപ്പറേഷൻ്റെ സെൻട്രൽ മാർക്കറ്റിൻ്റെ അകത്തുനിന്നുള്ള മലിനജലം പുറത്ത് സ്വകാര്യ വ്യക്തികളുടെ കടകൾക്ക് മുന്നിൽ വന്ന് കെട്ടിക്കിടക്കുന്ന ഒരു ദുരവസ്ഥയാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഈ കാണുന്നതൊക്കെ പുഴുക്കളാണ്. ദുർഗന്ധം വമിച്ചിട്ട് ഇതുവഴി നടക്കാൻ വരെ സാധിക്കാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇവിടുന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? നാട് മുഴുവൻ ഡെങ്കി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴാണ് കോർപ്പറേഷൻ്റെ കീഴിൽ നിന്ന് തന്നെ ഇത്തരം രോഗങ്ങൾ വ്യാപിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നത്. ഇവിടെ സ്ഥിരമായി കച്ചവടം ചെയ്യുന്നവർക്ക് സ്ഥിരമായി ഛർദിയും അതുപോലെ തന്നെ ഈ ദുർഗന്ധം ശ്വസിച്ചിട്ട് മൂക്കിൽ മറ്റ് ഗന്ധങ്ങളൊന്നും അറിയാത്തൊരവസ്ഥ കൂടിയാണ്. കഴിഞ്ഞ മഴക്കാലത്തും ഇത് തന്നെയായിരുന്നു ഇവിടുത്തെ അവസ്ഥ. അന്ന് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ മുഴുവൻ കച്ചവടക്കാരുടെയും ഒപ്പുശേഖരണം നടത്തി ഒരു പരാതി മേയർ ഉൾപ്പെടെയുള്ളവർക്ക് സമർപ്പിച്ചിരുന്നു. പക്ഷേ യാതൊരുവിധ നടപടിയും കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. എന്നാൽ പൊതുജനങ്ങളുടെ വഴിമുട്ടിക്കുന്ന രീതിയിൽ ഈ ഒരു മതിലിവിടെ പണിയാൻ വേണ്ടിയിട്ട് യാതൊരു സുരക്ഷയുമില്ലാതെ ഈ മതിലിവിടെ പണിയാൻ വേണ്ടിയിട്ട് കോർപ്പറേഷൻ്റെ കീഴിൽ ഇരുട്ടിൻ്റെ മറവിൽ പണിയെടുക്കാൻ വേണ്ടി ആൾക്കാരുമുണ്ട്, അതിനുള്ള ഫണ്ടുമുണ്ട്. നേരെ മറിച്ച് കോർപ്പറേഷൻ്റെ ബിൽഡിങ്ങിൻ്റെ അകത്തു നിന്ന് പുറത്തേക്ക് ഒഴുകി വരുന്ന മലിനജലം അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കോർപ്പറേഷൻ അധികാരികൾക്ക് അത് ഒന്ന് നോക്കാൻ പോലും സമയവുമില്ല, അതിനുള്ള ഫണ്ടുമില്ല. പൊതുജനങ്ങളുടെ ആരോഗ്യത്തെ അങ്ങേയറ്റം ബാധിക്കുന്ന ഈ വിഷയങ്ങൾ പോലും നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾക്കൊന്നും വാർത്തയേയല്ല. എനിക്ക് ഈ വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാരോട് ഒറ്റൊരു കാര്യമേ അഭ്യർത്ഥിക്കാനുള്ളൂ, ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക.